നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഏഴിന് വെളുപ്പിന് ഒന്ന് അമ്പത്തിരണ്ട് എ എം മുതൽ ചൊവ്വ ചിങ്ങം രാശിയിലേക്ക് രാശി മാറുകയാണ്. അപ്പോൾ ഏതൊക്കെ രാശികൾക്കാണ് നേട്ടം, ഈ ചൊവ്വ കൊണ്ടുള്ള നേട്ടം വരുന്നതെന്ന് നോക്കാം. ഇവിടെ നാല് രാശിക്കാരാണ് വരുന്നത്. അതായത് മൂന്ന്, ആറ്, പത്ത്, പതിനൊന്ന് ഈ ഭാവങ്ങളിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ അനുകൂലമായിട്ടുള്ള ഫലം കിട്ടും. അപ്പോൾ ഈ അനുകൂലമായിട്ടുള്ള ഫലം എന്തൊക്കെയാണ്? ചൊവ്വ കൊണ്ട് ഏറ്റവും പ്രധാനമായിട്ട് പറയാവുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്. ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാകും എന്ന് പറയുമ്പോൾ റിയൽ എസ്റ്റേറ്റ്, പിന്നെ കൃഷി കൊണ്ടുള്ള ആദായം, പിന്നെ രാഷ്ട്രീയ പൊതു രംഗങ്ങളിലൊക്കെ ഉയർച്ചയുണ്ടാവും. അതുപോലെ തന്നെ നിയമപരമായ പ്രശ്നങ്ങളിൽ അനുകൂലമായ മാറ്റമുണ്ടാവും. ഇത് ഏതൊക്കെ രാശികൾക്കാണ് നേട്ടമുണ്ടാകുന്നത്? ഇപ്പോൾ നാല് രാശിക്കാരെ ഞാൻ നോക്കി. അപ്പോൾ ഈ നാല് രാശിക്കാർക്കും മറ്റ് ഗ്രഹങ്ങളുടെ അനുകൂലമായ ഫലങ്ങൾ കൊണ്ടും നേട്ടമുണ്ടാകും. പിന്നെ ഇടയ്ക്ക് പറയട്ടെ, ഈ ജ്യോതിഷം പറയുന്നതിന് ഈ ദക്ഷിണ കൊടുക്കുന്ന ഒരാചാരമുണ്ട്. അപ്പോൾ അത് ഈ പറഞ്ഞതുപോലെ ദക്ഷിണ കൊടുത്തില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, എങ്കിലും ഒന്ന് രണ്ട് ശതമാനം ഫലപ്രാപ്തി കുറയും. അപ്പോൾ ഞങ്ങൾ പണമായിട്ടൊന്നും ചോദിക്കുന്നില്ല. ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത് ഞങ്ങൾ ദക്ഷിണയായി കരുതി ഫലം പറയാം. പിന്നെ നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഏ അപ്പോൾ ഏതൊക്കെ രാശിക്കാർക്കാണ് നേട്ടം? ഇവിടെ ഒരു രാശിക്ക് ചൊവ്വ അനുകൂലമായിട്ട് മാറുന്നെങ്കിലും അത് മറ്റ് ഗ്രഹങ്ങളുടെ സപ്പോർട്ടില്ലാത്തതുകൊണ്ട് അവർക്ക് പ്രയോജനം കുറയും. എങ്കിലും നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യം മിഥുനം രാശിക്കാണ് നേട്ടങ്ങൾ ഞങ്ങൾ പറയുന്നത്. മിഥുനം രാശിക്ക് മൂന്നാം ഭാവത്തിൽ ചൊവ്വ വരും.
അത് കൂടാതെ ഇവർക്ക് കേതുവും സർപ്പവും അനുകൂലമാണ്, ശുക്രനും അനുകൂലമാണ്. പിന്നെ ചന്ദ്രനും കൂടെ അനുകൂലമായിട്ട് വരുന്ന ദിവസം ഇവർക്ക് ഗുണാധിക്യമുള്ള ദിവസങ്ങളായിരിക്കും. അപ്പോൾ ഇവർക്ക് മൂന്നാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നു. പിന്നെ ഈ ചൊവ്വയുടെ ദൃഷ്ടി പതിയുന്നത് നാല് ഏഴ് എട്ട് ഭാവങ്ങളിലാണ്. അപ്പോൾ അത് ഇവർക്ക് വൃശ്ചികം രാശിയിലേക്കും കുംഭൻ രാശിയിലേക്കും മീനം രാശിയിലേക്കുമാണ് ചൊവ്വയുടെ ദൃഷ്ടി പതിയുന്നത്. ഓക്കെ, കൂടാതെ ഇവർ മൂന്നാം ഭാവത്തിലാണ് ചൊവ്വ വരുന്നത്. മൂന്നാം ഭാവം എന്ന് പറയുമ്പോൾ കുടുംബം, മനസ്സ്, സഹോദരൻ ഇങ്ങനെയൊക്കെയുള്ള മേഖലയിലാണ് ഇവർക്ക് കൂടുതൽ നേട്ടമുണ്ടാകുന്നത്. ആദ്യം പൊതുവായിട്ടുള്ള ഫലം ഞാൻ പറഞ്ഞു. അത് കൂടാതെ ഇവർക്ക് കുടുംബത്തിൽ കുടുംബാംഗങ്ങൾ ആയിട്ട് പരമാവധി രമ്യതയും ഊഷ്മളമായ ഒരു അനുഭവത്തിലൂടെ കടന്നു പോകും. ഇത് ജൂൺ ഏഴിന് വെളുപ്പിന് ഒന്ന് അമ്പത്തിരണ്ട് എ എം മുതൽ ജൂലൈ ഇരുപത്തിയെട്ടിന് വൈകിട്ട് ഏഴ് നാൽപ്പത്താറ് പി എം വരെയാണ് ചൊവ്വ ചിങ്ങം രാശിയിൽ നിൽക്കുന്നത്. അപ്പോൾ ഈ കാലയളവിൽ ഇവർക്ക് മാനസികമായിട്ട് ഒരു ഊർജം കൂടുതൽ കിട്ടും. പിന്നെ തീർച്ചയായിട്ടും കുടുംബാംഗങ്ങളുമായിട്ട് അനുകൂലമായിട്ടുള്ള ഒരു ബന്ധം, ആ ബന്ധം കുടുംബ അംഗങ്ങളുമായിട്ടുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാവും. അത് ഇവർക്ക് പ്രത്യേകമായിട്ട് കിട്ടുന്നൊരു അനുഭവമായിരിക്കും ആദ്യം പറഞ്ഞ പൊതുവായിട്ടുള്ള ഫലത്തിന് പുറമെ. പിന്നെ മിഥുനൻ രാശി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, മകയിരം അവസാന രണ്ട് പാദം, തിരുവാതിര പുണർതം ആദ്യ മൂന്ന് പാദം. മിഥുനൻ രാശിക്ക് നല്ലൊരു കാലയളവാണ്. ഏകദേശം നാൽപ്പത്തഞ്ച് ദിവസം അവർക്ക് നേട്ടങ്ങളുടെ കാലമായിരിക്കും. കൂടാതെ ചന്ദ്രനും കൂടെ വരുമ്പോഴത്തേക്ക് ഇവർക്ക് ഗുണാധിക്യമുള്ള ദിവസങ്ങളുമായിരിക്കും. പിന്നെ ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറയുന്നത് തുലാം രാശിയാണ്. തുലാം രാശി എന്ന് പറയുമ്പോൾ ചിത്തിര അവസാന രണ്ട് പാദം, ചോതി വിശാഖ ആദ്യ മൂന്ന് പാദം. തുലാം രാശിക്ക് നിങ്ങൾക്കറിയാം, തുലാം രാശിക്ക് ഇപ്പോൾ ശനിയും വ്യാഴവും രാഹുവും കേതുവും അനുകൂലമാണ്. അതുകൂടാതെ ചൊവ്വ ഇവർക്ക് പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ് വരുന്നത്. അതുകൂടാതെ ഈ ചൊവ്വ നിൽക്കുന്നത് ചിങ്ങം രാശിയിലാണ്. ചി ചിങ്ങം എന്ന് പറയുമ്പോൾ സൂര്യൻ്റെ സ്വക്ഷേത്രമാണ്. ഇവിടെ ചൊവ്വയും സൂര്യനും മിത്രങ്ങളാണ്, സുഹൃത്തുക്കളാണ്. അപ്പോൾ മിത്രരാശിയിൽ വരുന്ന ചൊവ്വയ്ക്ക് പ്രത്യേകമായ ഒരു ഊർജം കൂടുതലുണ്ടായിരിക്കും. പിന്നെ ചിങ്ങം രാശി തന്നെ ശിഖി അഥവാ കേതു നിൽപ്പുണ്ട്. ശിഖിയും ചൊവ്വയും ശത്രുക്കളല്ല, സമന്മാരാണ്. എന്ന് പറഞ്ഞാൽ മിത്രവുമല്ല ശത്രുവുമല്ല. അപ്പോൾ അതിൻ്റെ സാന്നിധ്യം ഇതിനെ വലിയതായിട്ട് പ്രോബ്ലം ഉണ്ടാക്കില്ല. പിന്നെ ഇവിടെ തുലാം രാശിക്ക് പതിനൊന്നാം ഭാവത്തിൽ തന്നെയാണ് കേതു അഥവാ ശിഖി. അപ്പോൾ സൂര്യൻ്റെ സ്വക്ഷേത്രത്തിൽ നിൽക്കുന്ന സൂര്യൻ്റെ ഒരു സ്വഭാവം പ്രകടിപ്പിക്കുന്ന കേതു ഇവിടെ പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് അനുകൂലമായിട്ട് ചൊവ്വയായിട്ട് നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും അത് നല്ല അനുഭവങ്ങൾ തന്നെ ഉണ്ടാക്കും. പതിനൊന്നാം ഭാവം എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാ ഭീഷ്ട എല്ലാ ആഗ്രഹങ്ങളും സാധിക്കാൻ പറ്റുന്ന ഒരു കാല അളവ് ഉണ്ടാക്കുന്ന ഒരു ഭാവമാണ് പതിനൊന്നാം ഭാവം എന്ന് പറയുന്നത്. ലാഭങ്ങളുടെ മാത്രം കണക്കുകളായിരിക്കും നിങ്ങളെ തേടിയെത്തുന്നത്. അതായത് ചൊവ്വയ്ക്ക് പുറമെ ഇവർക്ക് വ്യാഴവും ശനിയും രാഹുവും കേതുവും ഒക്കെ, അതായത് ദീർഘകാലം ഒരേ രാശിയിൽ തുടരുന്ന ഗ്രഹങ്ങളെല്ലാം തന്നെ ഒരുമിച്ച് അനുകൂലമായിട്ട് വരികയാണ്. അതിനോടൊപ്പം ചൊവ്വയും വരികയാണ്. ഓക്കെ, അപ്പോൾ ഇതിനിടയ്ക്ക് മറ്റ് പല ഗ്രഹങ്ങളും അനുകൂലമായിട്ട് വരും. ഞാനിത് ജൂൺ ഏഴാം തീയതിത്തെ ഒരു ഗ്രഹനില എടുത്തിട്ടാണ് ഏകദേശം പറയുന്നത്. ചന്ദ്രൻ്റെ കാര്യം ഇവിടെ പ്രതിപാദിക്കുന്നില്ല. അപ്പോൾ ചന്ദ്രനും കൂടി അനുകൂലമായിട്ട് വരും. അതുകൂടാതെ ശുക്രനും ബുധനുമൊക്കെ ഇവർക്ക് ഇതിനിടയ്ക്ക് ഈ നാൽപ്പത്തഞ്ച് ദിവസത്തിനിടയ്ക്ക് പല ദിവസവും അനുകൂലമായിട്ട് വരും. അപ്പോൾ അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളായി ഇവർക്ക് മാറ്റം വരും. അപ്പോൾ തുലാരാശിക്കാർക്ക് ഏറ്റവും നല്ല ഒരു കാലയളവായിരിക്കും ഈ നാൽപ്പത്തഞ്ച്, ഏകദേശം നാൽപ്പത്തഞ്ച് ദിവസം. പിന്നെ ഞങ്ങൾ പറയുന്ന രാശി വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശി എന്ന് പറയുമ്പോൾ വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് പക്ഷേ ചൊവ്വ മാത്രമാണ് ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് വരുന്നത്. അങ്ങനെ വരുമ്പോൾ ഇവർക്ക് ഇവരുടെ കർമ്മസ്ഥാനത്ത് പത്താം ഭാവത്തിലാണ് വരുന്നത്. അതൊക്കെ അനുകൂലമാണ്. പക്ഷേ മറ്റ് ഗ്രഹങ്ങളുടെ ഒരു പിന്തുണ ഇല്ലാത്തതുകൊണ്ട് ഇവർക്ക് കാര്യമായ നേട്ടം ഉണ്ടാവില്ല. എങ്കിലും പൊതുവെ ചൊവ്വ കൊണ്ടുള്ള ഈ പൊതുവായിട്ടുള്ള ഫലങ്ങൾ ഇവർക്ക് ഉണ്ടാവും. പിന്നെ തൊഴിൽ രംഗത്ത് അല്പസ്വല്പം നേട്ടങ്ങളൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്.
വൃശ്ചികം രാശിക്ക് ചൊവ്വ ഒഴിച്ച് ബാക്കിയുള്ള ഗ്രഹങ്ങളുടെ പിന്തുണ ഇല്ലാത്തതിനാൽ കാര്യമായ ഒരു നേട്ടം ഞങ്ങൾ പ്രവചിക്കുന്നില്ല. പിന്നെ ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറയുന്നത് മീനം രാശിയാണ്. മീനം രാശി എന്ന് പറയുമ്പോൾ പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് മോശമല്ലാത്ത കാര്യങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. കാരണം ഇവർക്ക് ഈ ജൂൺ ഏഴിൻ്റെ ഒരു ഗ്രഹനില നോക്കുമ്പോൾ അവർക്ക് ചന്ദ്രൻ്റെ കാര്യം ഞങ്ങൾ നോക്കുന്നില്ല, പറയുന്നില്ല. ശുക്രൻ, സൂര്യൻ, ബുധൻ, ശിഖി ചൊവ്വയോടൊപ്പം ഇവർക്ക് സപ്പോർട്ടായിട്ട് വരുന്നു. അപ്പോൾ ഇവർക്ക് ഈ നാൽപ്പത്തഞ്ച് ദിവസം മീനം രാശിക്കാർക്ക് കുറേ കാലമായിട്ട് പ്രശ്നമായിരുന്നു. പക്ഷെ അതൊക്കെ മാറിത്തുടങ്ങിയെന്ന് ഞാൻ കുറച്ച് നാളായിട്ട് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് നല്ല കാലം സ്റ്റാർട്ട് ചെയ്യുകയാണ്, ഉറപ്പിച്ച് പറയാം. അതായത് ജൂൺ ഏഴ് തൊട്ട് ഇവർക്ക് നേട്ടങ്ങളുടെ ഒരു കാലമായിരിക്കും. പിന്നെ മീനം രാശിക്ക് ഇവർക്ക് ആറാം ഭാവത്തിലാണ് ഈ ചൊവ്വ വരുന്നത്. അപ്പോൾ ആറാം ഭാവം എന്ന് പറയുന്നത് ഇവിടെ ശക്തമായ മഴ സ്റ്റാർട്ട് ചെയ്തു. അത് നല്ല ലക്ഷണമാണ് മീനം രാശിക്കാർക്ക്. മാത്രമല്ല ഈ രാശിക്കാർക്കൊക്കെ തന്നെ, ഈ വീഡിയോയിൽ പറഞ്ഞേക്കുന്ന രാശിക്കാർക്കൊക്കെ നല്ല ഒരു നിമിത്തമായിട്ട് ഞാൻ ഈ അതിശക്തമായിട്ടുള്ള മഴയെ കാണുന്നു. ശബ്ദം അല്പം, ഓഡിയോ അല്പം പ്രശ്നമാവും, എന്നാൽ തന്നെ ഇവിടെ മീനം രാശിക്ക് ആറാം ഭാവം എന്ന് പറയുമ്പോൾ ഇവർക്ക് കേസുകളും വഴക്കുകളും ഒക്കെ ഇവർക്ക് അനുകൂലമായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് മാറും. അതുപോലെ രോഗങ്ങളൊക്കെ കുറഞ്ഞു തുടങ്ങും. അതുപോലെ തന്നെ കടം, സാമ്പത്തികമായ പ്രശ്നങ്ങളിൽ നിന്ന് കുറേയൊക്കെ വളരെ ഒരു വലിയ അളവ് വരെ ഇവർക്ക് കടങ്ങളൊക്കെ കുറയ്ക്കാനും അങ്ങനെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കുറയാനും സാധ്യതയുണ്ട്. പിന്നെ ശത്രുക്കളൊക്കെ ഉണ്ടാവും, പക്ഷേ അവരിൽ ശത്രുക്കളുടെ മേലിൽ ഇവർക്ക് വിജയം നേടിയെടുക്കാൻ പറ്റും ഈ പൊതുവായിട്ടുള്ള ഫലത്തിന് പുറമെ. അപ്പോൾ പൊതുവെ നാല് രാശിക്കാരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ വൃശ്ചികം രാശിക്കാരുടെ കാര്യം ഞാൻ അത്ര സ്ട്രെസ് ചെയ്ത് പറയുന്നില്ല, എടുത്തു പറയുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ചൊവ്വ ഒഴിച്ച് മറ്റ് ഗ്രഹങ്ങളൊക്കെ അത്യാവശ്യം അനുകൂലമല്ലാതെ നിൽക്കുകയാണ്. എങ്കിലും മിഥുനം, തുല, മീനം ഈ മൂന്ന് രാശിക്കാർക്ക് നല്ല നേട്ടങ്ങളുണ്ടാവും. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ നേട്ടം ഉണ്ടാകാൻ പോകുന്നത് തുലാം രാശിക്കാർക്കാണ്. എന്തായാലും ഈ നാല് രാശിക്കാർക്ക് മാത്രമല്ല എല്ലാ രാശിക്കാർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.